സഹോദരങ്ങളെ, അള്ളാന്റെ പ്രവാചകൻ 14 നൂറ്റാണ്ട് മുമ്പ് ചോദിച്ചു അത്രേ, കൈഫ യുഹ്ലികു ഹാദിഹിൽ ഉമ്മ, കൈഫ യുഹ്ലികു ഹാദിഹിൽ ഉമ്മ, ഈ ഇസ്ലാമിക സമൂഹത്തെ നശിപ്പിക്കാൻ ആർക്കാണടാ കഴിയുക? കാരണം എന്തെന്നറിയുമോ? അന അവ്വലുഹാ, ഇതിന്റെ തുടക്കക്കാരൻ ഞാനാണ്. വൽ മഹ്ദി വസ്തുഹാ, ഇതിന്റെ മധ്യത്ത് നിൽക്കുന്നത് ഇമാം മഹ്ദിയാണ്. വഈസാ ആഖിറുഹാ, ഇതിന്റെ അവസാനത്ത് നിൽക്കുന്നത് റൂഹുല്ലാഹി ഈസയാണ്. മുമ്പിൽ നിൽക്കുന്നത് ഞാനാണടാ, നടുവിൽ താങ്ങി പിടിക്കുന്നത് ഇമാം മഹ്ദിയാണടാ, ഇതിന്റെ അവസാനം നിൽക്കുന്നത് റൂഹുല്ലാഹി ഈസയാണടാ. ആർക്കാണ് എന്റെ സമൂഹത്തെ നശിപ്പിക്കാൻ കഴിയുക? ആർക്കാണ് എന്റെ ഇസ്ലാമിക സമൂഹത്തെ തകർക്കാൻ കഴിയുക? എത്ര അബൂ ഖുറൈബുകൾ ജനിച്ചാലും, എത്ര ഖുർആനുകൾ പിച്ചി ചീന്തിയാലും, എത്ര മുസ്ലിമീങ്ങളുടെ ശിരസറ്റ കബന്ധങ്ങൾ കൊണ്ട് തേരോട്ടം നടത്തിയാലും, ഏതൊക്കെ അണുബോംബുകൾ വർഷിച്ചാലും, എത്ര നാപ്പാം ബോംബുകൾ ഉണ്ടായാലും, ആയിരക്കണക്കിന് ബോംബുകളെ സംവിധാനിക്കുന്ന പെന്റഗൺ എത്ര കുതിച്ചുയർന്നാലും, എന്റെ സമുദായത്തെ നശിപ്പിക്കാൻ, എന്റെ സമൂഹത്തെ ഈ ഭൂമിയിൽ നിന്ന് പിടിച്ചു മാറ്റാൻ, തുടച്ചു മാറ്റാൻ ഒരു മനുഷ്യനും കഴിയില്ല. കാരണം ഇതിന്റെ തുടക്കത്തിൽ നിൽക്കുന്നത് ഞാനല്ലയോ? മദ്യം താങ്ങുന്നത് മഹ്ദിയല്ലയോ? അവസാനം നിൽക്കുന്നത്